ഈ പുറ രാജ്യത്തൊക്കെ ഇല്ല, വിദേശങ്ങളിലില്ലേ ഈ മനുഷ്യനെ ഉപദ്രവിക്കണേന് വെടിവെച്ച് കൊല്ലാനാ നിയമം.
വന്ന് കണ്ടേ വന്ന് കണ്ടതിന് അത്രയും തണുപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ എല്ലാവരോടും എല്ലാവരോടും നന്ദി പറയുകയാണ്.
പിന്നെ സാറേ, ഞങ്ങൾ എങ്ങനെയാ ഭൂനികുതി അടക്കേണ്ടത് എങ്ങനെയാ?
ആ ചേട്ടൻ മരിച്ചപ്പോ ആ ചേട്ടന്റെ ഈ തോക്കുണ്ട്, ആ ചേട്ടൻ വെടിവെക്കാറുണ്ട്. ഏ ആ ആ ചേ ആ ഒരു ഫോറസ്റ്റ് ഓഫീസിൽ ആത്മരക്ഷയ്ക്ക് ഒരു തോക്ക് കൊടുക്കണം.
ആത്മരക്ഷയ്ക്ക് ഒരു കത്തിയ ഒരു മുളന്തോടെ കൊടുത്താൽ ആ മനുഷ്യൻ എങ്ങനെ ജീവിക്കും?
മുളവടി പോരാ, ഈ പടക്കം പോരാ, ഒരു തോക്കെങ്കിലും കൊടുക്കണം.
ഈ മൃഗസ്നേഹികളുണ്ടല്ലോ, അവരോട് പറ കുറച്ച് മാന്യമായിട്ട് മൊബൈലിൽ കൂടെ വിടാൻ പറ.
ഇടേണ്ട കടമകൾ പണ്ടേ ഉണ്ട്, പണ്ടേ ഉണ്ട്. സാറേ, എന്തെങ്കിലും തെറ്റ് പറഞ്ഞാൽ ക്ഷമിക്കണം,
അല്ലെന്നരി അവരിഞ്ഞ് വരട്ടെ.
ഒരു തെറ്റുമില്ല.
അവരെത്ര ആളുണ്ടെങ്കിലും വരട്ടെ.
തെറ്റ് പറഞ്ഞാൽ ക്ഷമിക്കണം.
ഞങ്ങൾ രണ്ട് മാസത്തേനോ മൂന്ന് മാസത്തേനോ ഞങ്ങൾ ഈ നാട്ടുകാർ വാടക കൊടുത്തിട്ട് വാടകയ്ക്ക് വീട് കൊടുത്ത്
നിങ്ങൾ നിങ്ങളുടെ സങ്കടം പറഞ്ഞില്ലേ, അത് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലേ? ശരി,
നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വന്നാലും നമ്മൾ ഇങ്ങനെ തന്നെ പറഞ്ഞു കളയും.
അവർക്ക് സംരക്ഷണം കൊടുക്കും. അവരൊന്ന് അനുഭവിച്ചേച്ച് പോട്ടെ.
നമ്മൾ മനുഷ്യന്മാർ
ഞാൻ പറഞ്ഞു തന്നു. ഇതിപ്പോ കണ്ടു, ഇങ്ങനെ കണ്ടു, വായിച്ചു.
പിന്നെ സാറേ, ഞാൻ പറയാലോ, ഏ ഞാൻ ഞാൻ പറയട്ടെ, ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കണമെന്നൊരില്ല.
അത് അത് മനസ്സിലായില്ലേ ഇപ്പൊ? ആ ആ ഭാഗം ക്ലിയർ ആയില്ലേ?
ഈ പശു വറന്നും ഇതൊക്കെ ഇങ്ങനെ മൃഗങ്ങൾ വന്നാൽ ഞങ്ങൾക്ക്
അത് വ്യക്തമായില്ലേ? അത് വ്യക്തമായില്ലേ? ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി.
അത് ഞാൻ പറഞ്ഞെന്താന്ന്
ജീവിക്കാനാവില്ല.
ആ,
ഈ രണ്ട് കുടുംബത്തിന്റെ അത്താണിയാ പോയത്. എനിക്ക് എഴുപത് വയസ്സാകുക. ഞാൻ എന്തെങ്കിലും കാര്യത്തിന് ഇവനെയാ വിട്ടോണ്ടിരുന്നത്. ഇവിടെ ചേട്ടന് ചേച്ചി
രണ്ട് കുടുംബത്തിന്റെ അത്താണിയത്.
മനസ്സിലായി
അതുകൊണ്ടാണ്
സ്ട്രോക്ക് വന്ന്
അത് മനസ്സിലായി, അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി.
ഏ?
സാറിന്റെ ഒറ്റ ഒരു വാക്കിന്റെ പേരിലാണ് ഞങ്ങള് പോന്നതെന്ന്.
അന്ന് പറഞ്ഞാൽ അത് പിള്ളേർ അംഗീകരിച്ചില്ലേ? അംഗീകരിക്കാതിരുന്നില്ലല്ലോ. അതുപോലെ നമ്മൾ നമ്മൾ വേറെ മനുഷ്യനാണ്.
അതായത്
നമ്മൾ വിദ്യാഭ്യാസ കുറവാണ്.
വേറെ കാര്യം സാറേ, ഞാൻ ഇച്ചിരി ഉറക്ക വർത്താനം പറഞ്ഞ ആളാ,
കാടുമക്കളായിട്ട് മനുഷ്യന് വിദ്യാഭ്യാസം
അതൊന്നും സാരമില്ല.
അതുകൊണ്ട് വഴക്ക് കൂടണമെന്ന് തോന്നുന്നു.
ഏ അതെ, പക്ഷെ ഒരു ഒറ്റ കാര്യം എന്താ അറിയോ, നമുക്ക് തമ്മിൽ അറിയാം വഴക്കൂർണ്ണമല്ലാന്ന്.
ആ വഴക്കൊന്നുമല്ല, ആ
ഇവരെന്ത് കാണിക്കുന്ന അറിയാമോ? മന്ത്രിമാരോട് വഴക്കുണ്ടാക്കിയെന്ന് ഇവര് കാണിക്കും. അതിന് ഞങ്ങൾ
അല്ലല്ല,
ഞാൻ ഉറക്കെ പറയണ
ഉത്തരവാദിയല്ല.
അത് ഒരു കാര്യം, അത് ഒരു കാര്യം അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആളാ.
അതിന് ഞങ്ങൾ ഉത്തരവാദിയല്ല, അവർ പറയും.
ഒരു കാര്യം അവരോട് ഞാൻ പറഞ്ഞു, ഞങ്ങൾ പറയാത്ത ഒരു വാക്ക് വന്നു തന്നെ എത്രയാണ്ടെന്ന ഒക്കത്തിനും പേരും ഓരോ അഡ്രസ്സും കൊണ്ട് അവരെ പേര് കൊണ്ട് കോടതി കൊണ്ട് കേസ് കൊടുക്കുന്നു പറഞ്ഞിട്ടില്ലേ?
ഞാൻ പറയാത്ത വാക്ക് പറഞ്ഞ ഇവര് നമ്മൾ വിളിച്ചു ചോദിക്കും. ഞമ്മക്കത്
ഞങ്ങൾ പറഞ്ഞ അല്ലാട്ടൊന്നും പറയുന്നു ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഒരു സാറേ, ഒരു ഗുണം ചെയ്താൽ നല്ലതായിരിക്കും.
ഞങ്ങൾക്കത് കേൾക്കേണ്ട ആവശ്യമില്ല.
ഈ നമുക്കിടെ ഈ
ഞങ്ങൾ ആരും തടുക്കുന്നില്ല സാറേ, നമുക്ക് ചെയ്യാൻ
ഉം.
വന്യമൃഗ സംരക്ഷണത്തിൽ ഇവര് ഈ മൃഗസ്നേഹികളുണ്ടല്ലോ, അവരോട് പറ കുറച്ച് മാന്യമായിട്ട് മൊബൈലിൽ കൂടെ വിടാൻ പറ.
കഴിയും. പിന്നെ ഇതിന് ഒരു തടയണ ഇടേണ്ട കടമകൾ പണ്ടേ ഉണ്ട്, പണ്ടേ ഉണ്ട്. സാറേ, എന്തെങ്കിലും തെറ്റ് പറഞ്ഞാൽ ക്ഷമിക്കണം,
അല്ലെന്നരി അവരിഞ്ഞ് വരട്ടെ.
ഒരു തെറ്റുമില്ല.
അവരെത്ര ആളുണ്ടെങ്കിലും വരട്ടെ.
തെറ്റ് പറഞ്ഞാൽ ക്ഷമിക്കണം.
ഞങ്ങൾ രണ്ട് മാസത്തേനോ മൂന്ന് മാസത്തേനോ ഞങ്ങൾ ഈ നാട്ടുകാർ വാടക കൊടുത്തിട്ട് വാടകയ്ക്ക്
നിങ്ങൾ നിങ്ങളുടെ സങ്കടം പറഞ്ഞില്ലേ, അത് മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് കഴിയില്ലേ? ശരി,
അതായത് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വന്നാലും നമ്മൾ ഇങ്ങനെ തന്നെ പറഞ്ഞു കളയും.
വീട് കൊടുത്ത് അവർക്ക് സംരക്ഷണം കൊടുക്കും. അവരൊന്ന് അനുഭവിച്ചേച്ച് പോട്ടെ.
നമ്മൾ
ചങ്ക്
അല്ല
മനുഷ്യന്മാരല്ലേ, നമ്മൾ
പൊട്ടി പോവുകയാണ് സത്യം പറഞ്ഞാൽ.
സാറേ, ഒരു സംശയം.
രണ്ട് വീടിൻ്റെ
നമ്മുടെ ഒരു
ഇവിടുത്തെ
അത്താണിയാ പോയത് സാറേ.
നമ്മൾ മനുഷ്യന്മാർ
അതാണ് ഏറ്റവും
വന്യമൃഗത്തിന്റെ വോട്ട് പേടിച്ചിട്ടാണ്, ഇവിടെ
നമ്മൾ മനുഷ്യന്മാരല്ലേ,
വലിയ വിഷമം.
മനുഷ്യന്മാരെ വോട്ട് പേടിച്ചിട്ടാണ് ഇവര് സസ്യയിലിരിക്കുന്നത്.
നമ്മൾ മനുഷ്യന്മാരല്ലേ?
അത് നമുക്കറിയണ്ടേ?
അല്ല സാറേ, ഞാൻ
ഏഹ് പിന്നെ
ആ, അതേ ഉള്ളൂ.
തെറ്റ് പറഞ്ഞാൽ നിങ്ങൾ ക്ഷമിക്കുക.
മനുഷ്യന്മാരാണല്ലോ, അവർക്ക് എന്ത്
കാരണം
ഇല്ല ഇല്ല, ഒരു ഒരു ഒരു
സുരക്ഷയുള്ളത്?
ശരി,
തെറ്റും പറഞ്ഞിട്ടില്ല,
അല്ലേ?
അപ്പൊ
ക്ഷമിക്കേണ്ട പ്രശ്നമില്ല.
ഇവര് കുരങ്ങന്മാരെ കാട്ടാന്റെ ഒക്കെ
നിങ്ങൾ
പിന്നെ ആരും പറഞ്ഞെന്ന് പറഞ്ഞാൽ
പേടിച്ചിട്ടാണോ ഇവർക്ക് ശരിക്കും ഈ സസ്യയിലിരിക്കുന്നത്?
ഏ
ശരി ശരി ശരി.
ആരോ പറഞ്ഞെന്ന് പറഞ്ഞു.
ഏഹ്
എന്തായാലും ആന വരുമ്പോൾ ഓടി നട കയറി ഗേറ്റ് എടുത്ത് ചാടുന്ന സമയത്ത് അവൻ കല്ലിനെറിഞ്ഞില്ലല്ലോ.
പിന്നെ അവരൊന്നും അത് അതിനെ അങ്ങനെ അതിനെ അതിനെ നിങ്ങൾ നിങ്ങൾ പറയുന്നതിനെ എതിർക്കുന്നില്ലല്ലോ അവരാരും.
ഏഹ് ജനങ്ങൾക്ക് പല
എതിർക്ക എന്തുകൊണ്ട് ഇവിടെ പത്ത് പത്ത് ദിവസമായില്ലേ ഇവിടെ ആനയുടെ മയക്കുവെടി എന്തൊരു സൗകര്യം ഉണ്ടായിരുന്നു പെരിക്കല്ലൂര്?
ആരും എതിർക്കുന്നല്ല പറഞ്ഞ സാറേ.
എന്തുകൊണ്ട് എന്തുകൊണ്ട് മയക്കുവെടി വെച്ചില്ല?
പെരിക്കല്ലൂര് വേണ്ട, ഇവിടെ തന്നെ മയക്കുവെടി വെക്കാനുള്ള സൗകര്യമുണ്ട്.
എന്തുകൊണ്ട് മയക്കുവെടി വെച്ചില്ല? ഒരാളെ കൊന്ന ആനേനാണ് സംരക്ഷിക്കേണ്ടത്, ഇവിടുത്തെ ജനങ്ങളാണ് സംരക്ഷിക്കേണ്ടത്.
വിളിക്കും സാറേ.
സാറേ, പണ്ട് നമുക്കിടെ ഇവിടെ വന്നു എരുമത്തെരുവിൽ ഒരു ആന വന്നിട്ട് മാരാപ്പാണ്ഡ്യൻ സബ് കളക്ടറാ സബ് കളക്ടർ അന്ന് പുള്ളി പറഞ്ഞ് വെടിവെച്ച് കൊന്നോളാൻ പറഞ്ഞു. അയാളെ ആരും തൂക്കിക്കൊന്നില്ല. കളക്ടർക്കൊക്കെ അതിന് നിയമമുണ്ടല്ലോ. ഈ പുറം രാജ്യത്തൊക്കെ ഇല്ലേ, വിദേശങ്ങളിലില്ലേ ഈ മനുഷ്യനെ ഉപദ്രവിക്കണേന് വെടിവെച്ച് കൊല്ലാനാ നിയമം.
പിന്നെ സാറേ, ഞങ്ങളെങ്ങനെ ഭൂനികുതി അടയ്ക്കുന്നത് എങ്ങനെയാ?
ഇന്നെങ്കിലും
ഞങ്ങളെങ്ങനെ ഭൂനികുതി അടയ്ക്കുന്നത് എങ്ങനെയാണ്?
എനിക്ക് അതെല്ലാവരും നന്ദി പറയും.
ഞങ്ങൾക്ക് കൃഷിയിൽ നിന്നൊന്നും കിട്ടുന്നില്ല.
പിന്നെ
അതൊന്നും നമ്മളിങ്ങനെ അങ്ങനെ ഒരു ഇതില് ഇപ്പൊ മന്ത്രിമാര് നിങ്ങളെ വീട്ടിൽ
ഗവൺമെന്റ് കൂടെ വാക്കാൽ പോരാ.
ഇവിടെ ആരോടും
ഇവരോട് ഓരോ ഇങ്ങനെ ഓരോ ചോദ്യം ചോദിച്ചാൽ വെടിവെച്ച് കൊല്ലേണ്ട കാര്യം പറഞ്ഞു.
ഒരു എം പിയോട് പറഞ്ഞു.
അത് പലരും പല രീതിയിൽ പറയുന്നുണ്ട്. നമുക്ക് നിയമങ്ങളുണ്ട് എന്നുള്ളത് ശരിയാണ്. ഒരു നിയമം കലക്ടർക്ക് അങ്ങനെ അധികാരമുണ്ട് എന്ന് വാദിക്കുന്നവരുണ്ട്. കലക്ടർക്ക് അധികാരമുള്ള ഒരു നിയമമുണ്ട്. അതിനുശേഷം ഈ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷനുമായി ബന്ധപ്പെട്ട് പിന്നെ ഇത് കേട്ടോ, ഒരു നിയമം വന്നു.
ഞാൻ പറഞ്ഞു പറഞ്ഞു വിട്ടത് കിട്ടിയിട്ടില്ല ഇത്.
ആ നിയമം വന്നപ്പോ ഈ രണ്ട് നിയമങ്ങളും തമ്മിലുള്ള ഒരു തർക്കം കോടതിയിലുണ്ട്. നിരവധി കോടതി വിധികൾ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് പണ്ട് മാരാപാണ്ഡ്യൻ സബ് കലക്ടർ ആയിരിക്കുന്ന കാലത്ത് ചെയ്തതുപോലെ പിന്നീട് ചെയ്യാൻ പറ്റാതിരിക്കുന്നതിന് കാരണം എന്ന് പറയുന്നത് അന്ന് നിലവിലുണ്ടായിരുന്ന ഒരു ഒരു ജനറൽ ആയിട്ടുള്ള നിയമമാണ് സി ആർ പി സിയിലുള്ളത്. അതിനുശേഷം വന്നിട്ട് വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് എന്ന് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേകം വന്നൊരു നിയമമാണ്. ഇത് രണ്ട് തമ്മിലുള്ള ഒരു പ്രശ്നം കോടതിയിൽ നിരവധി കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊരു പണ്ട് ചെയ്തതുപോലെ ഇന്ന് അതേ അർത്ഥത്തിൽ പണ്ട് മാരാപാണ്ഡ്യനെ ഇവിടെ ഇരിക്കുന്ന ഇല്ല, നിയമമുണ്ട്, നിലവിലുണ്ട്. ഈ ഈ പല വിധികളുള്ളത് കൊണ്ടാണ് പണ്ട് ചെയ്ത പോലെ ഇപ്പൊ ചെയ്യാൻ പറ്റുന്നത്. അതാണ് സത്യം.
ഞങ്ങളിപ്പോ അത് മാറ്റണം നിയമസഭ
അത് അവര് നിയമസഭ എന്താ എന്തുകൊണ്ടാണ് ഇത് മാറ്റണം ആവശ്യപ്പെട്ടിട്ട്?
അറുപത്തിരണ്ടാം സെക്ഷൻ മാറ്റണം ആവശ്യപ്പെട്ടു.
പക്ഷെ എനിക്കൊരു കാര്യം പറയാം.
കേന്ദ്ര ഗവൺമെന്റിനോട്
ഇനി വോട്ട് ചോദിച്ചാൽ കാട്ടിൽ പോയിക്കോളാം, കാട്ടിപ്പുറത്ത് വരാൻ പാടില്ല.
ഒരു കാര്യം കൂടി പറയാം.
അല്ലല്ല, അതൊന്നും നമ്മളൊന്നും ആളുകളുടെ കൂടെയല്ലേ ഞങ്ങളൊക്കെ
ഈ ഫോറസ്റ്റുകാരിൽ വാച്ചേഴ്സ് ഉണ്ടാവില്ലേ, ഈ ഫോറസ്റ്റിന് ചുറ്റും നടക്കുന്നവർക്ക്, അവരുടെ കയ്യിൽ ഒരു തോക്ക് കൊടുക്കണം. എന്താണെന്നറിയോ, അവരുടെ ഒന്ന് കഴിഞ്ഞ ദിവസം പോൾ ആ ചേട്ടൻ മരിച്ചപ്പോ ആ ചേട്ടന്റെ ഈ തോക്കുകൊണ്ട് ആ ചേട്ടൻ വെടിവെക്കാറ്. ആ ചേ- ആ ഒരു ഫോറസ്റ്റ് ഓഫീസിൽ ആത്മരക്ഷയ്ക്ക് ഒരു തോക്ക് കൊടുക്കണം. മുളവടി പോരാ, ഈ ഏ, ത- പടക്കം പോരാ, ഒരു തോക്കെങ്കിലും കൊടുക്കണം.
കേന്ദ്ര കേന്ദ്ര സർക്കാരിനോട് നിയമത്തിൽ നിയമത്തിൽ ഭേദഗതി വരുത്തണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ, വികാരം പറഞ്ഞ കാര്യമില്ല. ആ നിയ- നിയ- നിയമത്തിൽ ഭേദഗതി വരുത്തണം എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ടാണ് നിയമസഭ ഏകണ്ഠമായിട്ടല്ലേ ഇത് മാറ്റണം തീരുമാനിച്ചത്.
എല്ലാവരും
നിങ്ങൾ പറഞ്ഞ അഭിപ്രായം
അല്ല, ഇത് നിങ്ങളൊക്കെ മാറ്റി വരുമ്പോ ഇവിടെ എത്ര കുറയുന്നു?
എന്തിനാ മാറ്റാതെ ഇവർക്ക് ചെയ്യാൻ പറ്റില്ല.
നിങ്ങൾ പറഞ്ഞ
എത്ര കുറയുന്നു ആലോചിച്ച്
രണ്ട് കുടുംബത്തിന് ഒരാഴ്ച ഇടയ്ക്ക് വന്നു, ഇതുവരെ അതിനൊരു പരിഹാരം വന്നിട്ടില്ല.
അത് ഇവരെല്ലാം വരുന്നത്. ഒരു കാര്യം സംഭവിച്ചു, ഭാവി കാര്യം ഭാവിയിൽ സംഭവിക്കാതെ
ഈ ആ- ഈ ആനനെ ഇതുവരെ പത്ത് ദിവസമായി ഇതുവരെ വെടിവെക്കാൻ പറ്റിയിട്ടില്ല ഈ മനുഷ്യ ഗവൺമെന്റിന്.
എന്താണ് മനുഷ്യർക്ക് ആരൊക്കെ വില ഇവിടെ? ഞങ്ങളെങ്ങനെ
ഒരു മനുഷ്യന് പുല്ല് വില ഈ ഗവൺമെന്റ് കൊടുത്തേക്കുന്നത് ഇവിടെ.
വേറെ വേറെ കാര്യം, നമ്മുടെ എഗ്രിമെന്റിന്റെ ഫണ്ടില്, നമ്മുടെ എഗ്രിമെന്റ്
അങ്ങനെ ആളുകളുണ്ടാവും.
ഞാൻ കയ്യെ പിടിക്കാം, കയ്യെ പിടിക്കാം, ഞാൻ കയ്യെ
മോനെ, അങ്ങനെ ഞങ്ങളൊന്നും വോട്ടിന് വരുന്നവരല്ല.
ഇനി കാട്ടിലോട്ട് പോവാം, മൃഗങ്ങൾ ഓട്ടോളൂ.
വോട്ടിനെ കണ്ടിട്ട് നിൽക്കുന്നവരല്ല.
അല്ല പിന്നെ.
അല്ല, വനമന്ത്രി ആ, സഭയെ പറഞ്ഞായിരുന്നു വനം വ- വനം സംരക്ഷിക്കുക, വന്യമൃഗത്തെ സംരക്ഷിക്കാനാണ് എന്ന്. അതുകൊണ്ടായിരിക്കും മനുഷ്യർക്ക് വിലയില്ലാത്തത്.